ദോശ നമ്മ
ആ ദോശ കിട്ടും.
എന്നാ കറിയാക്കി ഇനി കൊണ്ടുപോവാൻ?
സാമ്പാറുണ്ട്.
പിന്നെ വറക്കാനെന്നാല്?
വറക്കാൻ നത്തൽ വറുത്തിട്ടുണ്ട്.
ഇതൊന്നുമില്ല, പച്ചക്കറിയൊന്നുമില്ല.
വേറെ എന്തെങ്കിലും വറക്കണം, വേറെ എന്തെങ്കിലും വറക്കാം. നമുക്ക് എലിയുണ്ട് മോളെ വറക്കാൻ, നല്ല വറക്കുന്ന എലിയുണ്ട്.
ഏത്?
ഞാൻ ചായ മേടിച്ചേ, എന്നാ പറയല്?
ആ അതുണ്ടല്ലേ അവിടെ കൊറേ.
ആ പറിക്കാം,
എന്നാ പറിക്കാം നമുക്ക്. അമ്മ വറുത്തരുവോ?
ഞാൻ വറുത്തരാം.
അമ്മക്ക് പണിക്കോണ്ടേ?
പോണം.
അതെയാ. നീ ഇന്നലെ അരച്ച് വെച്ച ദോശ അല്ലേ?
ഇന്നലെ അരച്ച.
അരിക്കൂട്ട് നല്ല പൊന്തിയ ദോശ. അച്ഛനോ?
അച്ഛൻ
അച്ഛന് നല്ല ചുമയാണ്. എന്നാ വേണ്ടെന്നറിയാ? കുറച്ച് തേൻ എടുക്കുക.
തേങ്ങയില്ല ഇവിടെ.
തേനില്ല. തേനെടുത്തിട്ട് അതിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം താളിച്ചിട്ട് കുടിച്ചാലില്ലേ ആ തൊണ്ട കുത്തി ചുമ കുറയും. എന്താ മഴ അല്ലേ?
നല്ല മഴയാ.
ഇപ്പൊ തണുപ്പ് വരേണ്ട സമയമാണ്.
തണുപ്പില്ല.
എവിടെയാ അമ്മ ഉള്ളത്?
ഇടിയുണ്ടല്ലോ.
നല്ല മഴയാന്ന് കേട്ടാ. ആ തെങ്ങിന്റെ ഓലെല്ലാം വീണിട്ടുണ്ട്. മഴയത്ത് കാട്ടിലേക്ക് പോകുമ്പോ നോക്കണേ.
കാലിലൊക്കെ വെച്ചിട്ടില്ല.
ഏ നല്ല ഇലയുണ്ടല്ലേ? നല്ല അടിപൊളി ഇലയാന്നല്ലോ. നല്ല ഇലയാണല്ലേ അമ്മ?
നല്ല ഇലയാണല്ലോ.
എന്ത് മഴ രാവിലെ തന്നെ. 2 ദിവസമായി മഴ പെയ്യുന്നു. പിള്ളേർക്ക് ഇന്നും സ്കൂളുണ്ടെന്ന് തോന്നല്ലേ?
എന്താ
ഉണ്ടെന്ന് തോന്നല്ലോ, ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ലീവിന്റെ ഒന്നും.
പിന്നെ ഈ മഴയത്തുണ്ടാവുമോ?
നിങ്ങ എങ്ങനെ പണിക്കോലി മഴയത്ത്?
ഇന്നൊന്നും പോകാൻ സാധ്യതയില്ല മോളെ.
ഇല്ലയാ? അവരെ വിളിച്ചോക്കലല്ലേ ഇന്ന് പോകുന്നുണ്ടോന്ന്?
ഞാൻ വിളിച്ചേരം വന്ന് പോകുന്നു. ഈ മഴയത്ത് എങ്ങനെ പോകുന്നു?
ഇല്ലയാ? അമ്മ ഇത് വറക്കലേ ഇല്ല.
ഇല്ല, ഞാൻ മറക്കില്ല. നീ വന്നാലേ പറ്റൂ.
ഇല്ലയാ?
ഒടിക്കണ്ട. ചേമ്പെല്ലാം കിളക്കാനായാ? ഏ,
വീഡിയോ എടുക്കുന്ന
പറിച്ചാ? നോക്കണേ, നല്ല കാടാന്ന്. നടക്ക്. വൃത്തി കഴുകണ്ടേത്. കാന്താരി ഉണ്ടോ അമ്മേ?
ആ, കാന്താരിയുണ്ട്.
ഇല്ലയാ? എന്നാ വൃത്തി കഴുക, വൃത്തി കഴുകിക്കോ, എന്തേലും ഉണ്ടാവും. ചെറുങ്ങനെ മുറിക്കട്ടെ അമ്മ അത്.
ആ, ഇത് ചെറുങ്ങനെ വെക്കണം.
നല്ല രസം തോന്നല്ലേ വാർത്താല്?
ഇതെല്ലാരും മറക്കണ്ടല്ലോ.
ആ.
നാട്ടിലെ രേഷ്മ എപ്പം മറക്കണ്ടല്ലോ.
ആര്?
സൗദിയിലെ രേഷ്മ എപ്പം മറക്കണ്ടിട്ട് വന്നാൽ.
ഇല്ലയാ? നല്ല സാധനമാണ്, ഷുഗറില്ലവർക്ക് നല്ലതാന്ന് പറയുന്നേക്കാം. അമ്മ ചായ മൻസ എല്ലാം മുറിച്ചിട്ട് ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തോരൻ വെക്കുന്നത് നോക്കേ. ചപ്പെല്ലാം ചീനച്ചട്ടിയിലിട്ട് വെക്കാം. എന്നിട്ടാ
തേങ്ങയുടെ.
തേങ്ങ ഇതാടാ, തേങ്ങ ചിരകി വെച്ചിനല്ലേ? മഴക്കാറായിട്ടൊന്നും ക്ലിയർ ഇല്ലാത്ത. ഇനി അതിലേക്ക് എന്താ വേണ്ടത്? കാന്താരിയും വെളുത്തുള്ളിയും കൂടെ പൊടിച്ചതല്ലേ? കാന്താരിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, നല്ല മണം. ഇനി എന്നാ ഇതിലേക്ക് ചേർക്കണ്ട്? ഇനി എന്താ ചേർക്കണ്ട്? മഞ്ഞപ്പൊടി വേണമല്ലേ ഒരു നുള്ള്?
ആ, ആവശ്യത്തിന് ഉപ്പല്ലേ? ചാമൻസന്റെ ഒരു തണ്ട് നട്ട നിറച്ച് പിടിക്കുമല്ലേ?
എനിക്ക്
നിങ്ങളുടെ അമ്മാവന്റെ അടുത്തൊക്കെ ഉണ്ടിനി വഴിക്കെല്ലാം നട്ടിച്ച് ഇല്ലേ? അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേവിക്കണം അല്ലേ? വറവെന്തായി നോക്കാം. നോക്കണേ, ചൂടാകുമ്പോഴൊന്നുമില്ല അല്ലേ? നല്ല മണമുണ്ട്. അടുപ്പിൽ വെച്ചിട്ടാക്കണം അല്ലേ?
ഇതെല്ലാം പെട്ടെന്നാവുന്ന കറിയാണ്.
നല്ല സാധനമല്ലേ, വിഷമടിക്കാത്ത.
അതെ.
എന്നാ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിക്കണം അല്ലേ? നനച്ചു കൊടുക്കണം. ആ, പച്ച വെളിച്ചെണ്ണ നനച്ചിട്ട് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. വെന്താ മേലെ?
ആ,
അപ്പം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഇല വറവാന്ന്, എളുപ്പത്തിലായില്ലേ അമ്മ?
പെട്ടെന്നായി.
നല്ല സാധനം.